കെ രാധാകൃഷ്ണന്റെ ഒരു പ്രതികരണം രസകരമാണ്. ചേലക്കരയിൽ രാധാകൃഷ്ണൻ ഒതുക്കി എന്ന പ്രചാരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഞാൻ പറയാമെന്നപ്പോഴാണ് നിങ്ങൾ പാലക്കാട്ടേക്ക് പോയത്. എന്നെ ഒതുക്കി, എന്നെ ഒഴിവാക്കി. സാധാരണ നിലയിൽ കെ രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ വ്യക്തിപരമായ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നതല്ല. പക്ഷേ രാധാകൃഷ്ണൻ ഒതുക്കി എന്ന പ്രചാരണം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അതിന്റെ തെളിവാണ് ചേലക്കരയിലെ വിജയം എന്നതാണ് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം. അതിനിടയിൽ വയനാട് DCCയിൽ ആഘോഷം തുടങ്ങി. അതിന്റെ ദൃശ്യങ്ങളടക്കം വരുന്ന ആ ദൃശ്യങ്ങൾ ഇതാ നമ്മൾ സ്ക്രീനിൽ കാണുന്നുണ്ട്.
രാധാകൃഷ്ണന്റെ ബൈറ്റിലേക്ക്.
രാധാകൃഷ്ണന്റെ പ്രതികരണം.
എന്ന് പോലും പറഞ്ഞ ആളുകളുണ്ട്. എന്നാൽ സംഭവിക്കുന്നത് വ്യത്യസ്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടുകൂടി നമ്മുടെ സംസ്ഥാനത്തുണ്ടാകണമെന്ന് ഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മണ്ഡലത്തിലെ വിജയം തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ജനകീയ അംഗീകാരമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2026-ലെ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റമുണ്ടാകും എന്നതിൻ്റെ സൂചനയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യം ഇവിടെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചരിത്ര വിജയം നൽകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. 3 തവണ തുടർച്ചയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും 2026-ൽ എന്നതിൻ്റെ സൂചന കൂടിയാണ് ചേലക്കര അസംബ്ലി മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വല വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്ന ജയമാണ് ചേലക്കരയിൽ LDF സ്വന്തമാക്കുന്നത്. 11,936 വോട്ടുകൾക്ക് സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും കോട്ടയെന്ന് വിശേഷിപ്പിക്കുമ്പോഴും 11,936 ഒരു ചെറിയ സംഖ്യയല്ല. അതിന്റെ ആത്മവിശ്വാസം, അതിന്റെ സന്തോഷം പ്രകടമാകുന്നു LDF പ്രവർത്തകരുടെ വാക്കുകളിൽ, നേതാക്കളുടെ വാക്കുകളിൽ, കെ രാധാകൃഷ്ണന്റെ വാക്കുകളിലും അത് തന്നെയാണ്.
പടക്കം പൊട്ടുന്നുണ്ട്, പടക്കം പൊട്ടുന്നുണ്ട്. ആഹ്ലാദാരവങ്ങൾക്കിടയിൽ, ഉയരപ്പാറുന്ന കൊടികൾക്കിടയിൽ പടക്കം പൊട്ടിച്ചാഘോഷിക്കുകയാണ് UDF പ്രവർത്തകർ.
ത്രിവർണ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, Congress ഇന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു.
പാലക്കാട്ടെ വിജയം.